നമസ്കാരം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രതിയെ പതിമൂന്ന് ഒന്നാം പ്രതി പതിമൂന്ന് വർഷത്തിന് ശേഷം എൻ ഐ എ പിടിച്ചിരിക്കുന്നു. എന്തേ ഇത്രയും വൈകിയത് എന്നുള്ള വാർത്തകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെ പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ എത്തിച്ചു കഴിഞ്ഞു. സവാദ് ആരാണ്? സവാദ് ഒരു പ്രഹേളികയാണ്. സവാദ് ആരാണ്? എന്താണ് സവാദിന്റെ ഉദ്ദേശം? എന്തായിരുന്നു Savad? Popular Front of India എന്ന നിരോധിത സംഘടനയ്ക്ക് വേണ്ടി ഏത് രീതിയിൽ പ്രവർത്തിച്ച ആളാണ്? സവാദിന്റെ മറ്റു പല അജണ്ടകളും സവാദിന്റെ മറ്റു പല പ്രോജക്റ്റുകളും, അതായത് പലരെയും വധിക്കാനും ഇല്ലാതാക്കാനുമുള്ള പല പ്രോജക്റ്റുകളും ഇല്ലാതായിരിക്കുന്നു ഈ ഒളിവ് ജീവിതത്തിനിടയിൽ. എന്നിട്ടും ഒളിവ് ജീവിതത്തിന് ഇടയിൽ ഇരുന്നു കൊണ്ട് ഇദ്ദേഹം പല കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്തു എന്നുള്ള ചില സൂചനകളും വരുന്നുണ്ട്. ഒരു വേള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ കേന്ദ്ര സർക്കാർ നിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ പല പദ്ധതികളും നടപ്പിലാക്കി, ഒളിവിലിരുന്ന് നടപ്പിലാക്കി പലരെയും രാഷ്ട്രീയ സാമുദായിക നേതാക്കളെയൊക്കെ തന്നെ ഇല്ലാതാക്കി പോപ്പുലർ ഫ്രണ്ടിന്റെ മത തീവ്രവാദ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ മുന്നിൽ നിന്ന് നയിച്ച ഒരുത്തനാണ് ഈ സവാദ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഇയാളെക്കുറിച്ച് ആർക്കും വ്യക്തമായ ധാരണകളില്ല. വ്യക്തമായി ഇയാൾ ആരാണ്, ഇയാളുടെ ചിന്തകൾ എന്താണ്, ഒരു വേള പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് പോലും, നിരോധിത സംഘടനയുടെ നേതാക്കൾക്ക് പോലും ഇയാളെക്കുറിച്ച് പൂർണ്ണ വിവരങ്ങൾ അറിയില്ല. ജോസഫ് മാഷ് പറയുന്നത് ഇയാൾ ഒന്നാം പ്രതിയായത് തന്നെ ഏറ്റവും കൂടുതൽ മുറിവേൽപ്പിച്ചത് കൊണ്ടാണ് എന്നാണ്. അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിക്കാൻ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതുപോലെ, അദ്ദേഹത്തിന്റെ മകനെ ക്രൂരമായി മർദ്ദിച്ചതുപോലെ, അദ്ദേഹത്തിന്റെ ജീവിതം തകർത്തതുപോലെ ഇവിടുത്തെ ഭരണവർഗം ഈ സവാദിനെ അന്വേഷിക്കാനുള്ള ശ്രമം നടത്തിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ സാത്വികനായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇയാളെക്കുറിച്ച് വിവരങ്ങൾ അറിയാഞ്ഞിട്ടാണോ? ഇയാളുടെ ചിത്രങ്ങൾ, ആകെ ഒരു ചിത്രമാണ് ഈ മീഡിയയിൽ നിന്ന് കാണുന്നത്. ഈ ചിത്രം മാത്രം വെച്ചുകൊണ്ട് ഇയാളെ അന്വേഷിക്കാനുള്ള ഒരു അപര്യാപ്തതയാണോ ഇവിടുത്തെ അന്വേഷണ സംവിധാനങ്ങൾക്ക് ഉള്ളത്? പോലീസ് സംവിധാനം വേണ്ട രീതിയിൽ ഈ കേസിനെ കൈകാര്യം ചെയ്തില്ലേ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. സവാദിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ എന്തുകൊണ്ട് ശ്രമിച്ചില്ല ഇവിടുത്തെ അന്വേഷണ സംഘങ്ങൾ? ഇയാൾ Kerala ത്തിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയല്ലേ? ഇയാൾ Kerala ത്തിലെ ഒരു സാധാരണ ജീവിതം നയിച്ചിരുന്ന, അല്ലെങ്കിൽ ഈ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സാധാരണക്കാരനാണ്. ഇയാളൊരു കോടീശ്വരനല്ല, ഇയാളൊരു വ്യവസായിയല്ല, ഇയാളൊരു രാഷ്ട്രീയക്കാരനല്ല, ഒന്നുമല്ല. എന്നിട്ടും ഇയാളെ കണ്ടുപിടിക്കാൻ എന്തേ ഇത്രയും വൈകി? ഈ പതിമൂന്ന് വർഷം ഇയാൾക്ക് സുഖകരമായി ഇവിടെ ഒളിവിൽ താമസിക്കാൻ ആരൊക്കെ സഹായം ചെയ്തു കൊടുത്തു തുടങ്ങിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇയാൾ പ്ലാൻ ചെയ്ത പദ്ധതികൾ, ഇയാൾ എട്ടോ ഒൻപതോ പദ്ധതികൾ പ്ലാൻ ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് ഇടയ്ക്ക് വന്ന ഒരു പദ്ധതിയാണ്, അത് പ്ലാൻ ചെയ്ത പദ്ധതിയല്ല. അതിനുശേഷം ഒരുപാട് പദ്ധതികൾ പ്ലാൻ ചെയ്തിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ സവാദിന്റെയും അതുപോലെ റൌഫ് എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെയും നേതൃത്വത്തിൽ. അതൊക്കെ തന്നെ ഇവിടുത്തെ ഹൈന്ദവ സാമുദായിക നേതാക്കൾ, ആർ എസ് എസ് പ്രവർത്തകർ, നേതാക്കൾ, ബി ജെ പിക്കാർ ഒക്കെ തന്നെ അവരെയൊക്കെ തന്നെ വധിക്കാനുള്ള, അഡ്വക്കേറ്റ് ശ്രീനിവാസനെയൊക്കെ വധിച്ചത് വലിയ പദ്ധതിയാണ്, അതൊക്കെ ഇയാൾ കൂടി ചേർന്ന് ഓപ്പറേറ്റ് ചെയ്തതാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു ആരോരും അറിയാത്ത, ഈ വ്യക്തിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ മറ്റ് ജീവിതങ്ങളെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരു അന്വേഷണ സംവിധാനം അല്ലെങ്കിൽ അന്വേഷണ സംവിധാനങ്ങൾ എന്തേ അങ്ങനെ വരുന്നത്? ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കുറ്റകൃത്യമായാലും അവിടെ പോയി ആളുകളെ പിടിക്കുന്ന വളരെ ശക്തമായ പോലീസ് സംവിധാനമാണ് കേരളത്തിലേത്. എന്നിട്ടും ഇയാൾ ഇങ്ങനെ രക്ഷപ്പെട്ട് നിന്നത് ഇയാളെക്കുറിച്ച് കൂടുതൽ ആർക്കും അറിയാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഇയാളെക്കുറിച്ച് കണ്ടെത്താൻ, ഇയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ എന്തുകൊണ്ട് അന്വേഷണ സംവിധാനങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ള ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. ഇയാൾ പ്ലാൻ ചെയ്ത കൊലപാതകങ്ങളെക്കുറിച്ച്, ഇയാൾ നടത്താൻ പോകുന്ന പദ്ധതികളെക്കുറിച്ച്, ഇയാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അജണ്ട, ഗൂഢ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചതിനെക്കുറിച്ച്, കായികമായി പലരെയും നേരിടാനും കൊലപ്പെടുത്താനും ഉള്ള പദ്ധതികൾ തയ്യാറാക്കിയതിനെക്കുറിച്ച് ഒന്നും തന്നെ ആർക്കും അറിവില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സവാദ് ഒരു പ്രഹേളികയാണോ? സവാദ് എനിഗ്മയാണോ? ആർക്കും ഒന്നും അറിയാൻ വയ്യാത്ത ഒരു വ്യക്തിയാണോ?